അമ്മ പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് അമ്മയ്ക്ക് നേരെ ഒരു ആഹാരം മേടിച്ച് കൊടുക്കത്തില്ലായിരുന്നു പപ്പ ഉണ്ടാക്കി വയ്ക്കുന്ന ആഹാരം എടുത്ത് കമത്തിക്കളയുകയും അതിനെ വേസ്റ്റാക്കുകയും ചെയ്ത ഒരു അനുഭവമായിരുന്നു അമ്മയ്ക്ക് ആഹാരം അന്ന് കഴിക്കാനില്ലാത്തത് കൊണ്ട് അടുത്തുള്ള അയൽപക്കക്കാരോട് ആരും കാണാതെ അവരുടെ ഡോറിൽ മുട്ടിയിട്ട് എനിക്ക് ഇച്ചിരി വെള്ളം തരാം കഞ്ഞിവെള്ളം എനിക്ക് ഇച്ചിരി ചോറ് തരാമോ എന്ന് ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു അനുഭവമായിരുന്നു അന്ന് നേഴ്സറിയിൽ ഇതുപോലെ നുറുക്ക് ഗോതമ്പും ചോളപ്പൊടിയൊക്കെ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു കിലോമീറ്ററുകൾ നടന്ന് എൻ്റെ അമ്മ അത് ഈ നിറവയറുള്ള കൂടെ മേടിക്കാൻ വേണ്ടി പോകും വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് അപ്പോൾ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കൊതിയൂർ ഉള്ള ഭക്ഷണം കഴിക്കാൻ ഒത്തിരി ആഗ്രഹമാണ് ആരും വാങ്ങിച്ചു കൊടുക്കാനില്ല അങ്ങനെ ഈ അമ്മ ദൂരെ അത് ഒത്തിരി നടന്ന് അന്ന് വാഹന സൗകര്യങ്ങളൊന്നുമില്ല നടന്ന് പോയി മേടിച്ചുകൊണ്ട് വരും മേടിച്ച് അത് പാകം ചെയ്ത് പാചകം ചെയ്ത് വയ്ക്കുമ്പോഴത്തേന് പപ്പ കുടിച്ചിട്ട് വന്നിട്ട് അതിനെല്ലാം എടുത്ത് കമത്തിക്കളയുകയോ വലിച്ചെറിയുകയോ ചെയ്യുന്ന